എൻ്റെ പേര് ഷിബി.
ചേട്ടൻ്റെ ഒരു അനുഭവം പറ ആനകളെ പറ്റി. ചേട്ടനൊക്കെ എത്ര വർഷമായിട്ട് കാട്ടിലൊക്കെ പോകുന്ന ആൾക്കാരാ?
ഞാനൊരു പത്ത് നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായിട്ട് കാട്ടിൽ പോകുന്ന ആളാ ആ അപ്പോൾ ഈ ഒരു ആനയുടെ സ്വഭാവ രീതികളും ആനയെ പറ്റി ചേട്ടൻ കാര്യങ്ങൾ അറിയാമായിരിക്കുമല്ലോ.
ആ ആനകൾ ആ നമ്മളിപ്പോൾ കാട്ടിൽ നിൽക്കാൻ ആനയോട് മാറി പോകാൻ പറഞ്ഞാൽ പൊക്കോളും.
ഉം.
അല്ല മനുഷ്യനെ ഉപദ്രവിക്കാൻ അങ്ങനെ വരികയില്ല കൂടുതൽ ആന മനുഷ്യനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് നമ്മൾ ആനയെ കാണുമ്പോൾ അതിൻ്റെ എറിയുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആനയ്ക്ക് കലിപ്പുണ്ടാകും സ്വാഭാവികമായിട്ട് അങ്ങനെ ഉള്ളവരെ കാണുമ്പോൾ ആനയ്ക്ക് പ്രത്യേകിച്ച് അറിയാം ആന അങ്ങോട്ട് ഉപദ്രവിക്കുന്നത് അല്ല നമ്മൾ മര്യാദയ്ക്ക് ആനയ്ക്കാണെങ്കിൽ നമുക്ക് കടന്നു പോകണം മാറി നിൽക്കാൻ പറഞ്ഞാൽ ആന മാറി നിൽക്കും
ഉം. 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 നമ്മൾ മര്യാദയ്ക്ക് ഒരാളിനോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന പോലെ തന്നെ ആനയോട് മര്യാദയ്ക്ക് സംസാരിച്ച് അതിന് മനസ്സിലാവും മനസ്സിലാവും ആ
അതിന് മനസ്സിലാവും ആ. അല്ലാതെ ആന കാണുമ്പോൾ രണ്ട് തെറിയ പറയുകയോ ചീത്ത പറയുക അതിനെ കല്ല് പറക്കെറിയുക അങ്ങനെ ചെയ്താൽ ആന മറ്റുള്ളവരോടും പിന്നെ ശല്യം ഉണ്ടാകും ആനയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്
കല്ല് കല്ല് പറക്കേറിയ ഉം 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 ഉം. ഉം. ചേട്ടൻ നാൽപ്പത് വർഷത്തെ ഒരു ആ, പരിചയത്തിന്റെ പേരിൽ പുറത്ത് പണ്ട് കാലത്ത് കണ്ട ആനകളും ഇപ്പോഴത്തെ ആനകളൂടെ സ്വഭാവ രീതികൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടോ അതായത് അതെന്തുവാ വ്യത്യാസം വന്നേ
ആ കുറച്ച് മാറ്റമുണ്ട് അത് മനുഷ്യൻ്റെ അങ്ങോട്ടുള്ള ഇടപെടലിൽ അതിൻ്റെ ബുദ്ധി അതിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിക്കുള്ള കുഴപ്പമുണ്ട്
ഉം. അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഉണ്ട് പണ്ടത്ര ഇല്ലായിരുന്നു ആ
ആ പണ്ടത്ര ഇല്ലായിരുന്നു പണ്ടുള്ളവർ കൂടുതൽ ആദിവാസികൾ മാത്രമല്ല കാട്ടിൽ കയറുള്ളൂ ആദിവാസികളെന്ന് പറഞ്ഞാൽ ഉം, ആനകളുടെ ഒരു ശല്യവും ചെയ്യല അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട് ഇപ്പം നാട്ടുകാരൊക്കെ കയറുന്നുണ്ട് അവർ ആന കർമ്മ കല്ല് പെറുക്കി എറിയും അതിനെ ചീത്ത വിളിക്കും
ഉം ഉം ഉം. ഉം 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 ഉം. ഉം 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 ഉം. ഈ ആനകൾ നാട്ടിലേക്ക് ഇറക്കുമ്പം അവിടുന്ന് ഏറും അതും ഇതുമൊക്കെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ അത് കാട്ടിലേക്ക് വരുമ്പോൾ അതിന് മനുഷ്യനെ കാണുമ്പോൾ ഒരു പകയാ അതേത് മനുഷ്യനെ കണ്ടാലും അല്ലയോ ആഹാ
ആ ആ പകയുണ്ടാകും ആ ആ അങ്ങനെയുള്ളൊരു വ്യത്യാസമുണ്ട്. ആന പകയെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ ആനയ്ക്ക്.
ഉം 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 ഉം. ഈ നാൽപ്പത് വർഷമായിട്ട് ചേട്ടനെ ഇന്നേ വരെ ആനകളൊന്നും ഓടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഒ- ഒരിക്കലും അതെന്തുകൊണ്ടായിരിക്കാം
ഇല്ല ഒന്നുമില്ല ഒരിക്കലും ഇല്ല അത് അങ്ങോട്ടുള്ള സമീപനം നമ്മളെ പോലെയാണ് ആനകളോട് ഉള്ള സമീപനം അത് തിരിച്ചുള്ള സമീപനവും അങ്ങനെ വരും
ഉം. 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 ആഹാ. അപ്പൊ ചേട്ടനെ ഈ കാട്ടാനകളെ ഒരു എത്ര മീറ്റർ അല്ലെങ്കിൽ ഒരു എത്ര അടുത്ത് വരെയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ ആ പത്ത് മീറ്റർ അടുത്തൊക്കെ വരെ കണ്ടിട്ടുണ്ട്.
ഒരു പത്ത് മീറ്റർ. ആ
പിന്നെ ഈ കരട് വെച്ച് അറിയാ
ആ അപ്പൊ ഈ അടുത്ത് കണ്ടപ്പം അത് ചേ- ചേട്ടൻ അതിന്റെ മുന്നിൽ പോയി പെട്ടതാണോ അതോ ആ, അല്ല ഇങ്ങനെ വളഞ്ഞങ്ങാണം നടന്നു വന്നപ്പോ കണ്ട് അങ്ങ് ആന്ന്.
ആ മന്നിപ്പിച്ചെന്ന് കേട്ടതാ. ആ ഇല്ല ഉം, ഇങ്ങോട്ട് ഉത്തരവിച്ചില്ല.
പക്ഷെ ആനകളൊന്നും ഇല്ല. അപ്പൊ എന്തോ അന്നേരത്തെ ഒരു ആനയുടെ പ്രതികരണം എന്തോ ചേട്ടനെ പെട്ടെന്ന് കാണുമ്പോ അത്
അത് നമ്മളെ അങ്ങനെ സാധാരണ അങ്ങനെ നോക്കി നിൽക്കുന്നു.
ആ എന്നിട്ട് നമ്മളിങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ആ ആ
നമ്മൾ മാറിപ്പോകാൻ പറഞ്ഞാൽ നോക്കോളും. ആ ഞങ്ങൾക്ക് നടന്നു പോകേണ്ട വഴിയാ ഒന്ന് മാറി നിൽക്കും എന്ന് പറയുമ്പോൾ ആന സ്വയമേ.
ശരിക്കും പറഞ്ഞാൽ ആനയ്ക്ക് നമ്മളുടെ നീക്കങ്ങളും ചലനങ്ങളും അത് ശ്രദ്ധിച്ച് അതിന് മനസ്സിലാവും.
അതിന് മനസ്സിലാവും.
നമ്മളതിനെ ഉപദ്രവിക്കാൻ പോവാന്നോ നമ്മളതിനെതിരാണോ ഇല്ലയോ അതൊക്കെ അതിന് മനസ്സിലാവാൻ തോന്നില്ലയോ?
ആ അങ്ങനെയുള്ള ഇത് കാണുവാൻ ആനയ്ക്ക് കാണും.
ആനയ്ക്ക് കാണും. ഉം ഉം.
ഈ ആനനെ കണ്ടിട്ടല്ലേ ആനനെ കണ്ട എല്ലാവരും ഓടുന്നത് അല്ലാതെ ആന ഓടിച്ചാൽ കറക്റ്റായിട്ട് മനുഷ്യനെ പിടിക്കും.
ഉം ഉം ഉം.
ഞാനീ വനത്തിൽ കൂടെ എല്ലാം ഒറ്റയ്ക്ക് നടക്കുന്നു അങ്ങ് തൊട്ട് ഇതിനകത്തുള്ള ഇതിലെല്ലാം പോകുന്നു ഇതിൽ
ആ ഹാ ഹാ. ഉം. ചേട്ടന് പേടിയില്ലേ ഈ കാട്ടിൽ കിടന്ന് ഇങ്ങനെ
എല്ലാവരും പറയും ആന ഓടിച്ചത്.
ഇല്ല ഇല്ല മൃഗങ്ങളും നമ്മളോട് ശല്യവും ഇല്ല ഇല്ല.
നടക്കുന്നത് പേടിയൊന്നുമില്ലേ കാട്ടിൽ വരുമ്പോൾ പേടിയില്ല ആ ഹാ ഹാ.
അളിയൻ
അപ്പൊ
ഞാൻ തേനെടുക്കാനല്ല എല്ലാം എല്ലാം ഒറ്റയ്ക്ക് നടക്കുന്നു
തേനെടുക്കാൻ വരുന്നുണ്ട് വരുന്നതാണ്
ഉം. അപ്പൊ ചേട്ടൻ ചെറുപ്പം മുതലേ കാട്ടി ചേട്ടൻ്റെ പഴയ ഭാഷ വല്ലതും അറിയോ നിങ്ങളുടെ അറിയത്തില്ല
ഇല്ല അങ്ങനെ അറിയത്തില്ല കാരണം പറഞ്ഞ അങ്ങനെ പഠിപ്പിച്ചില്ല ഉം.
അപ്പോൾ പഴയ കാരണന്മാർക്ക് അറിയത്തുള്ളൂ.
അറിയത്തില്ല ആ ഹാ ഹാ കുട്ടിക്കാലത്ത് ആ ഓക്കെ ഓക്കെ.
എന്തോ ആ.